ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഫുഡ് കളറൊന്നും ചേർക്കാതെ എങ്ങനെ സ്വാദിഷ്ടമായ ലഡു തയ്യാറാക്കാമെന്ന് നോക്കാം. അതിലേക്ക് ആവശ്യത്തിന് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് നന്നായിട്ട് കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. ഒരു തരി പോലും ഇല്ലാതെ നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. നമുക്ക് അരിപ്പയിൽ വെച്ചിട്ട് അരിച്ചും എടുക്കാം. നമുക്ക് കളറിന് വേണ്ടി ഞാനിവിടെ ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്ത് ജ്യൂസാക്കിയതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഇതേപോലെ ഈ പരുവാകണം കേട്ടോ. അപ്പം നന്നായിട്ടെല്ലാം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ബൂന്തി തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ ബൂന്തി മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അല്ലാതെ ഇതേപോലെ തന്നെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ എടുക്കാം. മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതേപോലെ സ്പൂണിൽ കോരി ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ദേ ഈ തവി വെച്ചിട്ടും ബൂന്തി തയ്യാറാക്കിയെടുക്കാം. ദേ ബൂന്തി എല്ലാം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്നടിച്ചെടുക്കാം. എന്താ ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്നടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാനിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് പാനി തയ്യാറാക്കിയെടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക.
ഈ പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന ബൂന്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഡ്രൈ ആയിക്കോളും. അപ്പോഴത്തേക്ക് നമുക്ക് നെയ്യിലേക്ക് കിസ്മിസ് വറുത്തെടുത്ത് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് ഇതിലേക്കിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി അത് ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. ദേ സ്വാദിഷ്ടമായ ഫുഡ് കളറുകളൊന്നും ചേർക്കാത്ത നല്ല ലഡു തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. Thanks for watching.